വീടുകളിലും റിസോർട്ടുകളിലും സ്വിമ്മിംഗ് പൂളുകൾ വ്യാപകമായി നിർമ്മിക്കുമ്പോൾ നീന്താൻ സ്വന്തം വീട്ടിൽ ഒരു കുളം നിർമ്മിച്ചിരിക്കുകയാണ് മലപ്പുറത്തെ ഒരാൾ. പൂർണ്ണമായും മണ്ണ് പാകി പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടാണ് ഈ കുളം ഉണ്ടാക്കിയത്. മലപ്പുറം പരപ്പനങ്ങാടിയിലെ ഹുമയൂൺ കബീറാണ് ഇതിന് പിന്നിൽ.
ശെങ്കതളിക്കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ പുത്തിലഞ്ഞിച്ചോട്ടിൽ മലർ മുത്തുകോർക്കാൻ പോകാം, കാറ്റിനോട് കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ, ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം.
നാട്ടുമാവും മൺവീടും മണ്ണുപാകിയ മുറ്റവും ഒരുക്കിയിരിക്കുന്നു. വീടിന് മുൻപിൽ താമരക്കുളവും വീടിനോട് ചേർന്ന് കാലിത്തൊഴുത്തുമുണ്ട്. എല്ലാം ഗൃഹാതുരമായ ഓർമ്മകൾ സമ്മാനിക്കും. വീടിന് സമീപത്തെ പഴത്തോട്ടങ്ങൾക്കിടയിൽ നീന്തൽക്കുളമുണ്ട്. മണ്ണ് പാകിയുള്ള പരിസ്ഥിതി സൗഹാർദ്ദ കുളം. ജലാശയ അപകടങ്ങൾ വർദ്ധിച്ചു വരികയും റിസോർട്ടുകളിലെ പൂളുകൾ അന്വേഷിച്ച് ആളുകൾ നടക്കുകയും ചെയ്യുമ്പോഴാണ് കബീർ മൺകുളമൊരുക്കിയത്. സുഹൃത്തുക്കളും നാട്ടുകാരും പുതിയ മൺകുളത്തിൽ നീന്താനെത്തുന്നുണ്ട്.
ചെറിയൊരു ഫാം ഹൗസ് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ മുറ്റം മണ്ണ് മെഴുകി ചെയ്തപ്പോൾ ആണ് ഈ കുളം എന്നുള്ള ആശയത്തിലേക്ക് വരുന്നത്. അപ്പോൾ മണ്ണ് മെഴുകി മുറ്റം ചെയ്തപ്പോൾ അതുപോലെ തന്നെ മണ്ണ് മെഴുകി ഒരു കുളം ചെയ്താൽ എങ്ങനെ ഉണ്ടാവുന്ന അങ്ങനെ തോന്നിയപ്പോഴാണ് ഒരു ചെറിയ രീതിയിൽ ചെറിയൊരു കുളം ഈ ഫാം ഹൗസിൻ്റെ തൊട്ടടുത്തായിട്ട് പഴച്ചെടികളുടെയൊക്കെ ഇടയിലായിട്ട് ചെയ്തത്.
1.5 ലക്ഷം രൂപ ചെലവിൽ 10 ദിവസമെടുത്താണ് കുളമൊരുക്കിയത്.
സാധാരണക്കാരന് ചെറിയ പുരയിടങ്ങളിൽ ചെറിയ കുളങ്ങൾ ചെയ്യാൻ സാധിക്കും. അതും ഒട്ടും കൃത്രിമമല്ലാതെ മണ്ണ് മെഴുകി വളരെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ എന്നാൽ അങ്ങേയറ്റം സുരക്ഷിതമായ രീതിയിലുള്ള ഒരു കുളം ചെയ്യാൻ സാധിക്കും എന്നുള്ള ആശയം കൂടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു മിനിയേച്ചർ കുളം തന്നെ പറയാം, മിനിയേച്ചർ രീതിയിലുള്ളൊരു കുളം ചെയ്തിട്ടുള്ളത്.
കൃഷിയിടം നനയ്ക്കാനുള്ള വെള്ളം കുളത്തിൽ നിന്നാണ് എടുക്കുന്നത്. കിണറ്റിൽ നിന്ന് കുളത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് റീസൈക്ലിംഗ് നടക്കുന്നുണ്ട്. 24 തിരൂർ.
ഷിഫ റഷീദിൻ്റെ ഒരു <clears throat> YouTube സന്ദേശം. അദ്ദേഹം പറയുന്നത് അതൊന്ന് വായിക്ക്, ഉപ്പുമുളകും ഡേറ്റ് പറഞ്ഞു കൊടുക്കുക. നമുക്കെന്തായാലും ഉപ്പുമുളകിൻ്റെ ഡേറ്റ് പറഞ്ഞേക്കാം, അതിനി പ്രയാസമാകണ്ട. ഈ മാസം 24-ാം തീയതി തിങ്കളാഴ്ച മുതൽ തിങ്കൾ മുതൽ ശനി വരെ ഈ ഉപ്പുമുളകും ഫ്ലവേഴ്സിൽ വീണ്ടും ആരംഭിക്കും. ഇത് ഉപ്പുമുളകിൻ്റെ സീസൺ 3 ആണ്. ചില മാറ്റങ്ങളുമായിട്ടാണ് ഉപ്പുമുളകിൻ്റെ മൂന്നാം വരവ്. പ്രേക്ഷകർ കാത്തിരുന്നുള്ളൂ.